സാർ, ഈ വഞ്ചിയൂര് കോടതിക്കടുത്തും പോലീസ് സ്റ്റേഷനും അടുത്ത് ഒരു കേവലം ഒരു ഏരിയ സെക്രട്ടറിയായി ഒരു അവിടുത്തെ തന്നെ ഒരു ബാബു എന്ന് പറഞ്ഞ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുന്നു. അതിന്റെ പേരിൽ സ്റ്റേജ് കെട്ടുന്നു, ഒരു ഭയങ്കര വിളംബരമൊക്കെ ആയിരുന്നു. സാർ, ഇന്ന് കോടതി ഒരു പരാമർശം വന്നിട്ടുണ്ട്. കോടതി ഇങ്ങനെ പൊതുനിരത്തിൽ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ പോലീസ് അവിടെ എന്ത് ചെയ്യുകയായിരുന്നു എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ പോലീസ് തിരിച്ചു പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞു, അവർ കേട്ടില്ല. ഇനി ഒന്ന് പറയൂ സാർ.
എനിക്ക് പണ്ട് പിണറായി വിജയൻ പറഞ്ഞൊരു കമന്റ് ഓർമ്മ വരുന്നുണ്ട്. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല, ചുക്കും അറിയില്ല, ചുണ്ണാമ്പും അറിയില്ല. ഈ പാർട്ടിക്ക് അതിൻ്റെ നിയമമുണ്ട്, അതിൻ്റെ പോലീസുണ്ട്, അതിൻ്റെ കോടതിയുണ്ട്, അതിൻ്റെ ആരാച്ചാരുണ്ട്, എല്ലാമുണ്ട്. ഇവിടുത്തെ ഒരു നിയമവും ഈ പാർട്ടിക്ക് ബാധകമല്ല. അവർക്ക് വേണ്ടി വരുമ്പോൾ I P C, C R P C ഒക്കെ വരും. അവർക്ക് വേണ്ടാതെ വരുമ്പോൾ പാർട്ടി നിയമങ്ങൾ കൊണ്ടുവരും. ഇപ്പൊ നോക്കൂ, നിങ്ങൾ അങ്ങ് പറഞ്ഞ പാ കേസിൻ്റെ എടുക്കുക, വഞ്ചിയൂരിലെ കേസിൻ്റെ എടുക്കുക. എവിടെയാ സ്റ്റേജ് കെട്ടിയതെന്നറിയാലോ?
ആ കോടതിയുടെ തൊട്ട് ഫ്രണ്ടിൽ ആണ് ആണ്
തിരുവനന്തപുരംകാരനാണല്ലോ അങ്ങ്, അല്ലേ? കോടതിയുടെ മുമ്പിൽ, പോലീസ് സ്റ്റേഷന് മുമ്പിൽ. ഞാനൊരു സിമ്പിൾ കാര്യം ചോദിക്കാം. ഇന്നിപ്പോൾ ഞാനൊരു സമരത്തിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. ആ സമരം ഇവിടെ ഒരു താന്തോന്നി തുരുത്ത് എന്നുള്ളൊരു ദ്വീപിലെ ആളുകളുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് അവർക്കൊരു ചുറ്റുമതിൽ വേണം എന്നുള്ള സമരമാണ്. ആ ആളുകൾ റോഡിൻ്റെ ഒരല്പം മാറി നടന്നപ്പോൾ പോലീസ് വന്ന് വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, റോഡ് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല, ജാഥ അങ്ങനെ സമരമൊന്നും വേണ്ട. അവരവരുടെ ജീവിതം, കുടിവെള്ളം, പട്ടിണി, അവരുടെ തൊഴിലൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവർ പറയണേ. വീടാകെ വെള്ളത്തിൽ മുങ്ങുക, എങ്ങനെ ജീവിക്കാൻ പറ്റും? വേനൽക്കാലത്ത് പോലും വെള്ളം കയറുന്നൊരു വീടുകളാണ്. അതിന് സമരം ചെയ്യുന്ന ആളുകളോട് അടിക്കുക, നിങ്ങൾ നീക്കുക എന്ന് പറയുകയും റോഡിന്റെ നടുക്ക് പോലീസ് സ്റ്റേഷന് മുമ്പിൽ, കോടതിയുടെ മുമ്പിൽ പന്തൽ കെട്ടിയ ആളുകൾ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നൊരു പോലീസ് പറഞ്ഞാൽ ആ പോലീസ് സ്റ്റേറ്റ് പോലീസ് അല്ല, അത് പാർട്ടി പോലീസാണ്. അതാണ് പ്രശ്നം. ഈ പോലീസ് പാർട്ടിയുടെയാണ്. ഈ വഞ്ചിയൂർ ഒരു കോടതി ഉണ്ടല്ലോ, ആ കോടതിയിൽ ആരെങ്കിലും പോയോ? എനിക്കറിയില്ല. ആ കോടതിയിലെ ജഡ്ജി വരുമ്പോൾ, ഇപ്പൊ ഇവിടെ ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിലെ ജഡ്ജി പുറത്തേക്ക് വരുമ്പോൾ ഹൈക്കോടതിയുടെ സമീപത്ത് നിന്ന് ഞാൻ മുദ്രാവാക്യം വിളിച്ചാൽ ഞാൻ ആറു മാസം ജയിലിൽ കിടക്കും.
തീർച്ചയായിട്ടും
ഞാൻ മുദ്രാവാക്യം വിളിച്ചാൽ എന്നെ ജയിലിൽ കിടക്കും.
തീർച്ചയായിട്ടും
കോടതിയുടെ പരിസരത്ത് മൈക്ക് ഉപയോഗിച്ചാൽ എന്നെ കുറ്റകൃത്യമാണ്. ആള് കൂടി നിൽക്കാൻ പാടില്ല. നൂറ്റി നാൽപ്പത്തിനാല് പോലെയാണ് ഹൈക്കോടതി പറഞ്ഞേക്കണത്. ഞങ്ങളൊരു കേസിൽ പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ട് എനിക്ക് പേരിൽ കേസ് ഇപ്പോഴും ഹൈക്കോടതിയുടെ അടുത്ത്. നിങ്ങളതിനെ നാല് പേര് ഒന്നിച്ചു കൂടിയെന്ന് വെച്ചിട്ട് പോസ്റ്റർ ഒട്ടിക്കാൻ പോയി, അത് മൂന്ന് സ്ത്രീകളും ഞാനുമാണ് എന്ന് പറഞ്ഞാൽ കോടതി പോലീസ് ഒന്നും ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഒരു ബാധകമായ കാര്യമല്ല. അവർക്ക് വേണമെങ്കിൽ അവിടെ ശത്രുക്കളെ അടിച്ചമർത്താൻ. ഇപ്പൊ നമ്മൾ കണ്ടതാണല്ലോ ഒരു ഗൺമാൻ, ആലപ്പുഴയിൽ ഒരു ഗൺമാൻ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇറങ്ങിയാണ് സമരം ചെയ്യുന്നവരെ അടിച്ചത്, കറി കരിങ്കോടി കാട്ടിയവരെ അടിച്ചത്.
അതെ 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 അതെ
അപ്പൊ ആ അപ്പൊ പോലീസ് അവിടെ അതിലും പോലീസ് ഇപ്പോഴും കേസൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല.
അതെ മൃഗത്തെ തല്ലുക പോലെ, പട്ടിയെ തല്ലുന്ന പോലെ. ഇല്ല, അത് ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്.
അതാ പോലീസ് കേസെടുത്തിട്ടില്ല.
അതെ,
നേരെ മറിച്ച് നമ്മളെങ്ങാൻ ഒരു പ്രകടനം നടത്തുമ്പോൾ വഴിവിട്ടാൽ വഴി തടഞ്ഞു എന്ന് പറഞ്ഞ് എനിക്കെതിരെ ഇപ്പോൾ നാലഞ്ച് കേസുകൾ എൻ്റെ എതിരെയുണ്ട്. വഴി തടയല കേസ്. കൂടി വന്നാൽ ഞങ്ങളൊരു അഞ്ഞൂറാളുണ്ടെങ്കിൽ പോലും ഒരു പത്ത് മിനിറ്റ് വേണ്ട, അത് വഴി തടയലല്ല, വഴിയിൽ ചെറിയൊരു മാർഗതടസ്സം ഉണ്ടാവും നമ്മളൊരു ജാഥ പോകുമ്പോൾ. ഇതങ്ങനെയല്ല, പെർമനന്റ് ഒരു സ്റ്റേജ് കെട്ടുന്നു. ഞാനിപ്പം നാളെ ഷൺമുഖ റോഡിൽ ഒരു സ്റ്റേജ് കെട്ടിയാൽ ഒരു കാലിടാൻ സമ്മതിക്കും പോലീസ്? നിങ്ങൾ ആരെങ്കിലും ഒരു കാലവിടെ കുത്തിയിട്ട് കുഴിച്ചിട്ടാൽ, ആ ഒരു തൂണ് നിങ്ങൾ ഇട്ടാൽ പറ്റില്ല.
ഒരു തൂണ് നാട്ടാൻ പറ്റില്ല,
അവിടെയാണ് പൊതുവഴിയിൽ സ്റ്റേജ് കെട്ടിയത്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പാർട്ടിയെക്കുറിച്ച് നമുക്കൊരു ചുക്കും അറിയില്ല. നമ്മൾ വോട്ട് ചെയ്യാൻ മാത്രമേ നമുക്ക് പണിയുള്ളൂ. ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവർക്കും അറിയില്ല ഈ പാർട്ടി എന്താണ്, നിയമവാഴ്ചയുണ്ടോ? നമുക്ക് ഓർമ്മയുണ്ടല്ലോ, എന്താ പറയുക, നിയമസഭ തല്ലി തകർത്ത് അടിവസ്ത്രം കാണിച്ചുകൊണ്ട് നിയമസഭയിൽ നടന്ന ഒരാൾ ഇപ്പൊ കേരളത്തിൽ മന്ത്രിയാണ്. അടിവസ്ത്രം കാണിച്ചു സ്ത്രീകളൊക്കെയുള്ള നിയമസഭ. അത് മാത്രമല്ല ലോകം മുഴുവൻ അത് സ്ക്രീൻ ചെയ്യാണ്, നമ്മളൊക്കെ കണ്ടതാണ്. ആ കേസിൽ ഇതുവരെ എന്തെങ്കിലും നടന്നോ?
ഒന്നും നടന്നില്ല.
നടന്നില്ല. കോടതിയിൽ രണ്ട് മൂന്ന്, എനിക്ക് എൻ്റെ സുഹൃത്തുക്കളായ രണ്ട് മൂന്ന് പേര് നിരന്തരം കോടതിയിലും ആർ ടി ഐയും പോയി പോയി പോയിയാണ് ഇപ്പോഴെങ്കിലും ആ കേസ് എടുക്കണമെന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞു. ഇത്ര നഗ്നമായ നിയമലംഘനം നടത്തിയിട്ട്. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയിൽ നിന്നും നമ്മൾ നിയമപാലനം പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായിട്ടും
കണ്ണൂര് ഇപ്പോൾ ദിവ്യയുടെ കേസിലാണെങ്കിലും മറ്റ് മറ്റ് കേസുകളിലാണെങ്കിലും നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലാണെങ്കിലും പോലീസ് എടുക്കുന്ന സമീപനം നമുക്കറിയാം. ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷമായി ഫൈറ്റ് ചെയ്യുന്നതാണ് വാളയാർ പെൺകുട്ടികളുടെ കേസ്. ആ പെൺകുട്ടികളുടെ കേസിൽ പോലീസ് എടുക്കുന്ന നിലപാടെന്ന് പറഞ്ഞാൽ അതാണ്. അത് തന്നെയാണ് വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സായ പെൺകുട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്തു എന്ന്, സ്വയം പീഡിപ്പിച്ച് ആത്മഹത്യ ചെയ്തു എന്നാണ് കേസ്. വേറൊന്നുമില്ല, ആറു വയസ്സായ കുട്ടി, പെൺകുട്ടി. അപ്പോൾ ഇത് ആ പ്രതിയൊക്കെ വെറുതെ വിട്ടു. ഇത്തരത്തിൽ പോലീസ് ഒരു നിലയ്ക്ക് ഇത് ചെയ്യുക. അപ്പോൾ ഡിവൈഎഫ്ഐക്കാരെ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് തലക്കെടുത്ത് ചെടിച്ചട്ടിയിട്ട് അടിച്ച കേസിലും ആ ചെടിച്ചട്ടി എടുത്ത് തലക്കടിച്ചു അവരെ സംരക്ഷണ ജീവൻ രക്ഷാ പ്രവർത്തനം, രക്ഷാപ്രവർത്തനമാണ് ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കൽ എന്ന് പറയുകയും അത് പറയുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രിയും, അദ്ദേഹം മുഖ്യമന്ത്രി മാത്രമല്ല ആഭ്യന്തരമന്ത്രി കൂടിയാണ്.
അതിനെ ആഹ്വാനം ചെയ്തൊരു മുഖ്യമന്ത്രി, അത് രക്ഷാപ്രവർത്തനം. അതെ
ഇവിടുത്തെ ഏത് പോലീസുകാരനും അവസാനം സല്യൂട്ട് ചെയ്യേണ്ട ആൾ അദ്ദേഹം. കാരണം പോലീസിന്റെ ഹെഡാ, ഡി ജി പി വരെ അദ്ദേഹത്തിന് മുമ്പിൽ പോയി സല്യൂട്ട് ചെയ്യണം.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇദ്ദേഹം പറയുന്ന ജീവരക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ കേസെടുക്കാൻ പറ്റുമോ?
സാർ ഒന്നുകൂടെ, ഇന്നിപ്പോ വഞ്ചിയൂർ കോടതിയിൽ ഇങ്ങനെ പോലീസ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് വെച്ചപ്പോൾ കോടതി ചോദിച്ചു നിങ്ങൾക്ക് എന്താ പണിയെന്ന് ചോദിച്ചു. ഇപ്പൊ സാർ വേറൊരു കാര്യം കൂടെ അറിഞ്ഞു കാണും. അതായത് A D G P Ajith Kumar D G P ആയി ഒരു ആറ് മാസത്തിനകം തിരിച്ചു വരും.
A D G P Ajith Kumar എവിടെയും പോയിട്ടില്ല പക്ഷേ, എവിടെയും പോയിട്ടില്ല. A D G P Ajith Kumar Pinarayi വിജയന്റെ എന്ന നേതാവിന് മോഡിയുമായുള്ള പാലമാണ് ബെഹ്റയുടെ ഒപ്പം. രണ്ട് പാലമുണ്ട്, ഒന്ന് ബെഹ്റയാണ്, ഒന്ന് ഇതാണ്.
അതെ,
ഈ പാലമാണ് ഇയാൾ ചെയ്യുക. മറ്റേ ജയരാജൻ പാവം ജാവദേക്കർക്ക് ചായ കൊടുത്തു എന്ന് പറ്റിയാണ് കേട്ടത്. ഇതൊന്നുമല്ല, ഒരു എം പി സ്ഥാനം ബി ജെ പിക്ക് കൊടുക്കാൻ വേണ്ടി വർഷങ്ങളായി ഗൂഢാലോചന നടത്തുന്ന ഒരു എ ഡി ജി പി ആണ് അജിത് കുമാർ എന്നുള്ളത് ഒരു രഹസ്യമേ അല്ല. സി പി ഐക്കാർക്ക് പോലും അറിയാതെ.
തീർച്ചയായിട്ടും.
സി പി ഐക്കാർ പരസ്യമായി സുനിൽകുമാർ പറഞ്ഞു. വല്ല കാര്യമുണ്ടായോ? ഇപ്പൊ പൂരം കലക്കിയ കേസ് എവിടെ ഉണ്ട്? ആർക്കെങ്കിലും അറിയോ?
അല്ല സാർ, മറ്റേ തിരുവമ്പാ തിരുവമ്പാടി അവരുണ്ടല്ലോ, അവരിന്ന് ഹൈക്കോടതി സത്യവാങ്മൂലം കൊടുത്തു കഴിഞ്ഞു.
അല്ല
ദേവസ്വം തിരുവമ്പാടി ദേവസ്വം കൊടുത്തിട്ട് പറഞ്ഞു ഇത് പോലീസ് കലക്കിയതാണ്.
അല്ല, പോലീസ് കലക്കിയതാണ്. വേറെ ദേവസ്വം ബോർഡ്, ഇപ്പൊ ഇനിയിപ്പോ ദേവസ്വം ബോർഡിന്റെ പേരിൽ പറയും വടക്കുന്നാഥനാണ് കലക്കിയെന്ന് പറഞ്ഞ് സർക്കാർ പോലീസ് കണ്ടെത്തുമെന്ന് എനിക്കറിയില്ല. വടക്കുന്നാഥൻ തീരുമാനിച്ചു ഈ പൂരം കലങ്ങണമെന്ന്
ഒരു വലിയ അലങ്കോലം ആയി, അത് നമ്മൾ കാണാത്ത രീതിയിലായി,
എന്ന് തീരുമാനിച്ചു എന്ന് നാളെ പോലീസ് അഫിഡവിറ്റ് കൊടുത്താൽ എനിക്കൊരു
അതെ അങ്ങനെ ആയി തീരുമോ എന്ന ആശങ്ക ഉണ്ടായി എന്നാ പറയുന്നേ.
ഞാൻ അപ്പൊ അതുകൊണ്ട് ഇതിലിപ്പോ നേരത്തെ പറഞ്ഞു, ആരാണിത് കെട്ടിയത്?
അതെ,
പോലീസിനറിയില്ല. പോലീസ് സ്റ്റേഷന് മുമ്പിൽ സ്റ്റേജ് കെട്ടുമ്പോൾ പോലീസ് കണ്ടിട്ടില്ല ആരാ കെട്ടണത്.
പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല സാർ.
എന്താ പോലീസിന് എന്താ ചെയ്യാൻ പറ്റാത്ത? ഞാനതാ ചോദിച്ചേ, ഞാനാണ് അവിടെ പോയി ഒരു കുറ്റി അടിക്കുന്നതെങ്കിൽ പോലീസ് എന്ത് ചെയ്യുമായിരുന്നു?
തീർച്ചയായിട്ടും അന്ന് ചോദ്യം ചെയ്യും,
വേറെ ആരെങ്കിലും, ഇനി വേണ്ട പ്രതിപക്ഷ പാർട്ടികളാണെങ്കിൽ പോലും സമ്മതിക്കില്ല, നിയമം പറ്റും.
അപ്പോൾ തന്നെ നിയമം വരും.
ഇനി വേണ്ട ഘടകകക്ഷി സി പി എമ്മിനല്ലാതെ വേറെ C P I C P ഐക്കാർ ചെയ്താൽ സമ്മതിക്കുമോ?
കോൺഗ്രസ് എസ്സുകാരനോ ആരായാലും മതി, സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. അപ്പൊ ഇത് സംബന്ധിച്ചതിന്റെ കാര്യം എന്താ? ഇന്നിപ്പോ കോടതി ചോദിച്ച വളരെ രസകരമായ ഒരു ചോദ്യം കേട്ടിരിക്കും, സ്റ്റേജിൽ ആരൊക്കെ ഇരുന്നിരുന്നു?
അതെ.
സ്റ്റേജിലിരുന്ന ആളുകളുടെ പേര് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. താത്വികാചാര്യൻ പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് അടക്കം, കടകംപള്ളി സുരേന്ദ്രൻ, അതുപോലെ അതുപോലെയുള്ള ആളുകൾ, വി ജോയ് ജില്ലാ സെക്രട്ടറി, ഇവരൊക്കെ ഇരുന്നു. ഒരു നാണം എന്ന് പറയുന്നത് ഒരു ഇഞ്ച് തൊടാനുണ്ടെങ്കിൽ ഇന്ന് ആ കോടതിയുടെ ചോദ്യം കേൾക്കുമ്പോൾ അതിന് മറുപടി പറയണ്ടേ? ഇല്ല, നാണമില്ല, അഹങ്കാരം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ എന്തു ചെയ്താലും ഇവിടെ ആരും ചോദിക്കാനില്ല, അഴിമതി ചെയ്താലില്ല, വയനാട്ടിൽ എന്ത് ചെയ്തില്ലെങ്കിലില്ല, ജനങ്ങളെ പീഡിപ്പിച്ചാലില്ല, രക്ഷാപ്രവർത്തനം നടത്തിയാലില്ല, പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തി കെട്ടിത്തൂക്കിയാലില്ല. ഇതൊന്നും നിയമവാഴ്ചയില്ലാത്തൊരു രാജ്യ ഒരു പ്രദേശമായി കേരളം മാറുകയാണ്. നമ്മൾ കേന്ദ്ര സർക്കാരിനെ നിരന്തരം വിമർശിക്കുന്നുണ്ട് നിയമവാഴ്ചയില്ല എന്ന്. അതിന് പറ്റുന്ന ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് പോലെ കേന്ദ്ര സർക്കാരിൻ്റെ അതേ ലൈനിൽ നിയമവാഴ്ച സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിൽ കൊണ്ടുപോകുന്ന ഒരു സർക്കാരും പാർട്ടിയുമായി കേരളം മാറിയിരിക്കുന്നു.